നമസ്കാരം, ഞാൻ Shabu joseph. സ്ട്രീറ്റ് ലൈറ്റ് ന്യൂസിൻ്റെ മറ്റു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരുപാട് പേര് താരൻ, തലയിൽ താരൻ നിറഞ്ഞിട്ട് അല്ലെങ്കിൽ താരൻ മാറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. അതായത് പലതരം ചികിത്സകളൊക്കെ ചെയ്തു, പലതരം ഹെയർ ഓയിൽ, അതുപോലെ ഷാമ്പു ഇതൊക്കെ തലയിൽ ഉപയോഗിച്ചിട്ടും താരൻ തീർത്തും മാറി കിട്ടുന്നില്ല എന്നുള്ള ഒരു ബുദ്ധിമുട്ട് ഉള്ള ആളുകൾ. അതുപോലെ തന്നെ സ്കിൻ ഡിസീസ്, പലതരത്തിലുള്ള സ്കിന്നിലുള്ള പ്രശ്നങ്ങൾ, ഇതുപോലെ പല ചികിത്സകൾ ചെയ്തിട്ടും മാറിപ്പോകാത്ത അവസ്ഥയിലുള്ള ആളുകളുണ്ട്. അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ എങ്ങനെ അതിൻ്റെ കാരണം കണ്ടെത്താം എന്നുള്ളതിലേക്കാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അതിനു മുൻപായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. ഒപ്പം തന്നെയുള്ള ബെൽ ബട്ടണും ഒന്ന് ഓണാക്കിക്കുക. അപ്പം ഞങ്ങളുടെ എല്ലാ വീഡിയോസും അപ്ലോഡ് ചെയ്യുന്ന എല്ലാം നിങ്ങൾക്ക് തത്സമയം തന്നെ ഒന്നും മിസ്സാവാതെ കിട്ടുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇത്തരമൊരു കണ്ടീഷനിലുള്ള ആളുകൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കുടലിൻ്റെ, വയറിലെ കുടലിൻ്റെ അവസ്ഥ, പ്രത്യേകിച്ച് വൻകുടലിൻ്റെ അവസ്ഥ ഒന്ന് പ്രത്യേകമായിട്ട് പരിഗണിക്കേണ്ടത് വളരെ ആവശ്യമാണ്. കാരണം നമ്മുടെ കുടലുമായിട്ട് ബന്ധപ്പെട്ട് കുടലിൽ വരുന്ന ചില രോഗാവസ്ഥകൾ കാരണം ഇത്തരം ബുദ്ധിമുട്ടുകൾ കണ്ടുവരാറുണ്ട്. അപ്പോൾ അത് പ്രത്യേകമായിട്ടും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു പ്രശ്നം കണ്ടെത്തി പരിഹരിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നവും പരിഹരിക്കാനാവും എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. കുടലെന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാത്ത ഒരു ഭാഗമാണ് വയറ്. കാരണം നമ്മൾ കയ്യിൽ കിട്ടുന്ന എല്ലാം തന്നെ നമ്മൾ വലിച്ചു വാരി ഒരു പൊട്ടക്കിണർ പോലെ, വയറിനൊരു പൊട്ടക്കിണർ പോലെ കണ്ടുകൊണ്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ അതിൽ എന്ത് കഴിക്കുന്നു, എന്ന് ഏത് അവസ്ഥയിൽ കഴിക്കുന്നു, അതുകൊണ്ട് തന്നെ വയറിന് എന്ത് ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്നൊന്നും ഒന്നും നമ്മൾ ചിന്തിക്കാറില്ല. അപ്പോൾ കിട്ടുന്നത് നമുക്ക് നാവിന് രുചി തരുന്ന, നാവിന് ഇഷ്ടപ്പെട്ട എല്ലാ കാര്യങ്ങളും അതിന് നിഷേധിക്കാതെ നമ്മൾ അകത്തേക്ക് കഴിക്കുന്നു. അപ്പോൾ ഇത്തരം ഒരവസ്ഥയിൽ നമുക്ക് ഇന്ന് ഭക്ഷണത്തിലൂടെ നമ്മുടെ അകത്തിൽ നിന്ന് ഒരുപാട് കെമിക്കൽസ്, അതുപോലെ തന്നെ അമിതമായിട്ടുള്ള മെഡിസിൻ്റെ ഉപയോഗം, പ്രത്യേകിച്ച് ആൻറ്റിബയോട്ടിക്സിൻ്റെയൊക്കെ ഉപയോഗം മൂലം ഒക്കെ നമ്മുടെ വയറിലുള്ള ബാക്ടീരിയകൾ, നല്ല ബാക്ടീരിയകൾ നശിച്ചു പോകുന്നു. നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ മുപ്പത്തെട്ട് ട്രില്യൺ ബാക്ടീരിയാസ് ഉണ്ടെന്നുള്ളതാണ് കണക്കാക്കുന്നത്. അപ്പോൾ അത്രയധികം ബാക്ടീരിയകൾ നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ബാക്ടീരിയകൾക്കെല്ലാം തന്നെ കൃത്യമായിട്ട് ഓരോ ബാക്ടീരിയയ്ക്കും കൃത്യമായിട്ടുള്ള ഡ്യൂട്ടീസ് ഉണ്ട് നമ്മുടെ ശരീരത്തിൽ. അവയ്ക്ക് കൃത്യമായിട്ടുള്ള ജോലികളുണ്ട്. അവയെല്ലാം തന്നെ കൃത്യമായിട്ട് അവരുടെ ജോലി നിർവഹിക്കാറുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ശരീരം കൃത്യമായിട്ട് ഇങ്ങനെ സുഗമമായിട്ട് പ്രവർത്തിച്ചു വരുന്നത്. ഇത്തരം ബാക്ടീരിയകളുടെ ശരിയായ പ്രവർത്തനം കൊണ്ടാണ്. ഇവയൊക്കെ താളം തെറ്റുമ്പോൾ നമുക്ക് പ്രത്യേകമായിട്ട് രോഗാവസ്ഥ ഉണ്ടാകുന്നത്. അതായത് നമുക്ക് ഈ പറയുന്ന നല്ല ബാക്ടീരിയകളും ചീത്ത ബാക്ടീരിയയും ഉണ്ട് കുടലിൽ. അപ്പോൾ ഈ തരത്തിലുള്ള രണ്ട് തരത്തിലുള്ള ബാക്ടീരിയകളും തമ്മിൽ എപ്പോഴും ഒരു യുദ്ധമാണ് വാസ്തവത്തിൽ നടക്കുന്നത്. അപ്പോൾ നമ്മുടെ നല്ല ബാക്ടീരിയകൾ കൂടുതലായിട്ട് നശിച്ചു പോകുന്ന സാഹചര്യം വന്നു കഴിഞ്ഞാൽ ചീത്ത ബാക്ടീരിയകൾ ആധിപത്യം സ്ഥാപിക്കുകയും അവയായിരിക്കും നമ്മുടെ ശരീരത്തെ കീഴ്പ്പെടുത്തുകയും ചെയ്യുന്ന അവസ്ഥ വരുന്നത്. അപ്പോഴാണ് നമുക്ക് പലതരം രോഗാവസ്ഥകൾ ഉണ്ടാകുന്നത്. പ്രത്യേകമായിട്ടിന്ന് ഒരുപാട് ആളുകൾ ഫേസ് ചെയ്യുന്ന പ്രശ്നമാണ് I B S, irritable bowel syndrome, അതുപോലെ I B D, inflammatory bowel syndrome, ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ. ഇതേ തുടർന്ന് അല്ലെങ്കിൽ കൊളൈറ്റിസ് കണ്ടി അതായത് അൾസറേറ്റീവ് കൊളൈറ്റിസ്, ഒരുപാട് പേർക്ക് ഈ ഒരു ബുദ്ധിമുട്ടുണ്ട്, അൾസറേറ്റീവ് കൊളൈറ്റിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനൊക്കെ. അപ്പോൾ അത് എന്താണ് എന്ന് അറിയാത്തവർക്ക് വേണ്ടി, ഒരുപാട് പേർക്ക് ഇത് അറിയാമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടി അതുകൂടി ഒന്ന് പറയാം. ഈ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് പലപ്പോഴും നമ്മുടെ വയറിൽ ഒരു കുടൽ, വൻകുടലിൽ പ്രത്യേകമായിട്ട് ഒരുപാട് ഏരിയയിൽ ഒരു അൾസർ പോലുള്ള കണ്ടീഷൻ വന്നിട്ട് അത് നമ്മൾ എന്ത് ഭക്ഷണം കഴിച്ചാലും പല ആളുകളുടെ ഒരു കണ്ടീഷൻ വ്യത്യസ്തമായിരിക്കും. എങ്കിലും ഭൂരിഭാഗം ആളുകൾക്ക് ഭക്ഷണം കഴിച്ചാൽ ഉടൻ തന്നെ ടോയ്ലറ്റിൽ പോകുന്നൊരു സാഹചര്യം വരും, ടോയ്ലറ്റിൽ പോകുന്ന ഒരു കണ്ടീഷൻ വരും. ആ ടോയ്ലറ്റിൽ പോകുമ്പോൾ പലപ്പോഴും ഒരു ബ്ലഡി സ്റ്റൂൾ, അതായത് നമ്മുടെ മലത്തിൽ രക്തത്തിൻ്റെ അംശം അല്ലെങ്കിൽ രക്തം ബ്ലഡ് കലർന്നിട്ടുള്ള ഒരു കണ്ടീഷനായിട്ടുള്ള മോഷൻ പാസ് ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാവാം. അതുപോലെ തന്നെ മ്യൂക്കസ് മിക്സ് ചെയ്തിട്ടുള്ള, അതായത് കഫം നിറഞ്ഞിട്ടുള്ള ഒരു അല്ലെങ്കിൽ കഫം മിക്സ് ചെയ്തിട്ടുള്ള ഒരു മലവിസർജനം ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ ഇത് ഭക്ഷണം കഴിച്ചാൽ പലപ്പോഴും പല ആളുകൾക്കും ഭക്ഷണം കഴിച്ചാൽ ഉടനെ ഉടനെ തന്നെ ടോയ്ലറ്റിൽ പോകാൻ തോന്നുന്നൊരവസ്ഥ, പലതവണ ഒരു ദിവസം ടോയ്ലറ്റിൽ പോകുന്ന ഒരവസ്ഥ, അതുപോലെ തന്നെ ടോയ്ലറ്റിൽ പോകുന്നതെല്ലാം തന്നെ ഒരു ലൂസ് സ്റ്റൂളായിരിക്കും, അതായത് ചെറിയ വയറിളക്കം പോലെ ഉണ്ടാവാം, അല്ലെങ്കിൽ സെമി സോളിഡായിട്ടുള്ള സ്റ്റൂൾ, അതായത് പൂർണ്ണമായിട്ടും ഉറയ്ക്കാത്ത കുറച്ച് ലൂസായിട്ടുള്ള കുറച്ച് കട്ടിയായിട്ടുള്ളമായ സ്റ്റൂൾ. ചിലർക്ക് കോൺസ്റ്റിപ്പേഷൻ പോലുള്ള കണ്ടീഷൻ ഉണ്ടാവാം. അതുപോലെ തന്നെ ഈ ഒരു അവസ്ഥ ദിവസത്തിൽ പലതവണ ടോയ്ലറ്റിൽ പോകുന്നൊരു കണ്ടീഷൻ വരാം. അപ്പോൾ ഇതോടൊപ്പം തന്നെ നമുക്ക് മൈൻഡ് വളരെ ഡിപ്രഷൻ വരുന്ന ഒരു സാഹചര്യം വരും, അതിനൊരു മൂഡില്ലാത്ത അവസ്ഥ, ആ ഒരു നിരാശ ബാധിച്ചൊരവസ്ഥ. കാരണം നമ്മുടെ ഗട്ടും ബ്രെയിനും തമ്മിൽ, നെർവസ് സിസ്റ്റം തമ്മിൽ വലിയ അഭേദ്യമായ ബന്ധമുണ്ട്. അപ്പോൾ നമ്മുടെ വയറ്റിൽ വരുന്ന കണ്ടീഷനെ അനുസരിച്ചിട്ട് നമ്മുടെ ഒരു മാനസിക തലം കൂടി വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ ഇതുപോലുള്ള കണ്ടീഷനൊക്കെ നമുക്ക് വരുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ബാക്ടീരിയാസ് നശിച്ചു പോകുന്നതുകൊണ്ടും അതിന് കാരണമാകുന്ന ഈ ഇതുപോലുള്ള അമിതമായിട്ടുള്ള മരുന്നുകളുടെ ഉപയോഗം, ആൻറ്റിബയോട്ടിക്സിൻ്റെ ഒക്കെ ഉപയോഗം, അതുപോലെ തന്നെ തെറ്റായ ഭക്ഷണ രീതി, ഇതൊക്കെയാണ് നമ്മുടെ ശരീരത്തിൽ ഇത്തരം ഒരു അവസ്ഥ ഉണ്ടാകാൻ കാരണം. അപ്പോൾ ഈ ബാക്ടീരിയ ഒക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ ആൻറ്റിബയോട്ടിക് പോലുള്ള കാര്യങ്ങൾ വയറ്റിലേക്ക് ചെല്ലുമ്പോൾ, നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു ബോംബിട്ട പോലെയാണ്. അവിടെ നല്ല ചെയ്ത് എല്ലാം നമ്മൾ നശിച്ചു പോകുന്നു. അപ്പോൾ ഒരുമിച്ച് ഒരു ലക്ഷ്യമിടുന്നത് അവരുടെ രോഗാവസ്ഥയൊക്കെ ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള മോശം വൈറസിനോ അല്ലെങ്കിൽ ഒക്കെ ലക്ഷ്യമാക്കിയിട്ടാണ് നമ്മൾ കഴിക്കുന്നതെന്നാണ് പറയുന്നതെങ്കിലും ഫലത്തിൽ സംഭവിക്കുന്ന നല്ലത് ചീത്തതെന്നറിയാതെ തന്നെ അവിടെ ഒരു ബോംബിട്ട പോലെ എല്ലാ ഇതും നശിച്ചു പോകുന്നൊരവസ്ഥ വരും. അപ്പോൾ ഇത്തരം ബാക്ടീരിയാസ് നശിച്ചു പോകുന്നതുകൊണ്ടാണ് പ്രധാനമായിട്ടും ഇത്തരം കണ്ടീഷനിലേക്ക് വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ബാക്ടീരിയ വർദ്ധിപ്പിക്കാൻ, കുടലിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
അപ്പോൾ ഇതിനായിട്ട് നമ്മുടെ വയറ്റിലുള്ള ബാക്ടീരിയാസ്, നല്ല ബാക്ടീരിയാസ്, പ്രോബയോട്ടിക്സ്, അതുപോലെ പ്രീബയോട്ടിക്സ് നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവാം. കേൾക്കാത്ത ആളുകൾക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്തുന്നതാണ്, അറിവിലേക്ക് വേണ്ടി പറയുന്നതാണ്. പ്രോബയോട്ടിക്സ് എന്ന് പറയുന്നത് നല്ല വയറ്റിലുള്ള നല്ല ബാക്ടീരിയ, ഗട്ടിലുള്ള വൻകുടലിലുള്ള നല്ല ബാക്ടീരിയയാണ്. ഇവയാണ് നമ്മുടെ ദഹനത്തിന് സഹായിക്കുന്ന ഒരുപാട് പ്രധാനപ്പെട്ട കടമകൾ നിർവഹിക്കുന്ന ഒരു ബാക്ടീരിയയാണ് പ്രോബയോട്ടിക്സ് എന്ന് പറഞ്ഞാൽ. ഈ പ്രോബയോട്ടിക്സ് എന്ന് പറയുന്ന ബാക്ടീരിയയ്ക്ക് ഒരു ഭക്ഷണം വേണമല്ലോ അവയ്ക്ക് ജീവിക്കണമെങ്കിൽ. കാരണം നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണമല്ല ഈ ബാക്ടീരിയാസിന് വേണ്ടത്. അതിനുമായിട്ട് പ്രത്യേകമായിട്ടുള്ള ഒരു ഭക്ഷണം വേണം. അതാണ് നമ്മൾ പറയുന്നത് പ്രീബയോട്ടിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ പ്രീബയോട്ടിക്സും പ്രോബയോട്ടിക്സും മനസ്സിലായല്ലോ. ഇപ്പോൾ ഒരുപാട് കാലങ്ങളായിട്ട് ഇത് പറഞ്ഞ് കേട്ട് വരുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ഒരുപാട് ആളുകളൊക്കെ ഈ പ്രോബയോട്ടിക്സിൻ്റെ കാര്യത്തിൽ, നല്ല ബാക്ടീരിയ കാര്യത്തിൽ. അപ്പോൾ ഇതിനായിട്ട് ഇന്ന് ഒരുപാട് സപ്ലിമെൻറ്റുകളൊക്കെ നമുക്ക് കിട്ടും മാർക്കറ്റിൽ, ഓൺലൈനൊക്കെ ഒക്കെ ആയിട്ട് ഒരുപാട് സപ്ലിമെൻറ്റുകൾ കിട്ടും. പക്ഷെ നമുക്ക് നാച്ചുറലായിട്ടുള്ള ഈ പ്രോബയോട്ടിക്സ് നമുക്ക് കിട്ടുവാനായിട്ട് നല്ല ഒന്ന് രണ്ട് മാർഗങ്ങൾ പറയാം. ഒന്ന്, നമുക്ക് നമ്മുടെ പഴയ കാലഘട്ടം മുതൽ നമ്മുടെ വീടുകളിലൊക്കെ ഉപയോഗിച്ച് വരുന്ന ഒന്നാണ് പഴങ്കഞ്ഞി എന്ന് പറയുന്നത്, അല്ലേ? പഴങ്കഞ്ഞി വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു വിഭവമാണ്. ഈ പഴങ്കഞ്ഞിയിൽ ധാരാളമായിട്ട് പ്രോബയോട്ടിക്സ് അടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ്. ആ പഴങ്കഞ്ഞി തയ്യാറാക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് തയ്യാറാക്കണം എന്നുള്ള കാര്യം പ്രധാനമാണ്. അതായത് നമ്മൾ രാത്രി ഒരു മൺകലത്തിൽ അല്ലെങ്കിൽ മൺചട്ടിയിൽ കുറച്ച് ചോറ്, അത് തവിടുള്ള അരിയുടെയാണ് എപ്പോഴും ഞങ്ങളൊക്കെ റെക്കമെൻഡ് ചെയ്യുന്നത്. തവിടുള്ള അരി കഴിക്കാൻ, അത് തവിടുള്ള അരിയുടെ ചോറ് കഴിക്കാനാണ് നമ്മളെപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നത്. കാരണം വൈറ്റ് റൈസ് നമുക്ക് വെറും കാർബോഹൈഡ്രേറ്റ് മാത്രമാണ്. അത് വൈറ്റ് വൈറ്റ് റൈസ് ദീർഘകാലം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഷുഗർ കണ്ടൻറ്റൊക്കെ, അല്ലെങ്കിൽ ഷുഗർ വരുന്നൊരു കണ്ടീഷനിലേക്കൊക്കെ മാറും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തൈരുള്ള അല്ല സോറി തവിടുള്ള അരിയാണ് കൂടുതൽ നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു അരി ചോറ് നമുക്ക് തലേ ദിവസം വൈകിട്ട് ഒരു മൺകലത്തിൽ മൺചട്ടിയിൽ ഈ ചോറിട്ട് വെക്കുകയും അതിലേക്ക് കുറച്ച് പാലൊഴിക്കുകയും ഒരു ഉറയൊഴിക്കാവുന്ന രീതിയിൽ അല്പം തൈര് കൂടി ചേർത്ത് അതിൽ തന്നെ പച്ചമുളകും അല്ലെങ്കിൽ സവോളയൊക്കെ അരിഞ്ഞു ചേർത്ത് വൃത്തിയായിട്ടുള്ള കലമായിരിക്കണം, ചട്ടിയായിരിക്കണം. ഇതിലേക്ക് ഒരു മൂടി ഇതെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി വെച്ചിട്ട് ഒരു മൂടി അടച്ചു വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോഴേക്കും അത് ഫെർമെൻറ്ററായിട്ട് പുളിച്ച് അത് നല്ല രീതിയിൽ നല്ല ടേസ്റ്റുള്ളൊരു പഴങ്കഞ്ഞിയായിട്ട് മാറുകയും ചെയ്യും. അതിൽ ധാരാളമായിട്ട് നാച്ചുറലായിട്ടുള്ള പ്രോബയോട്ടിക്സ് നമുക്കുണ്ടാവുകയും ചെയ്യും. അപ്പോൾ അത് ഒരു മാർഗമാണ്. പിന്നെ അതുപോലെ തന്നെ ബീട്രൂട്ടൊക്കെ, ബീട്രൂട്ട് ചെറിയ പീസായിട്ട് മുറിച്ച് നല്ലൊരു ചില്ലിൻ്റെ പാത്രത്തിൽ, ചില്ലിൻ്റെ ഒരു വലിപ്പമുള്ള ഒരു പാത്രത്തിൽ അല്ലെങ്കിൽ ഒരു കുപ്പിയിലാണെങ്കിലും ഒരു വാവട്ടം കൂടിയിട്ടുള്ളൊരു കുപ്പിയിൽ ഇതേ ഒരു രൂപത്തിൽ ബീട്രൂട്ട് അരിഞ്ഞ് ഇടുകയും ചെറിയ പീസുകളായിട്ട് അരിഞ്ഞിട്ടിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട്, കൊച്ചു പീസല്ല, ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിടുകയും അതിനകത്ത് അല്പം ഉപ്പും ചേർത്തിട്ട് നമ്മുടെ കല്ലുപ്പോ അല്ലെങ്കിൽ പിങ്ക് സോൾട്ടോ റോക്ക് സോൾട്ടൊക്കെ ചേർത്തിട്ട് ഏതെങ്കിലും ഒന്നാണ് കേട്ടോ ചേർത്ത് നമ്മൾ നല്ല രീതിയിൽ ടൈറ്റായിട്ട് പറ്റുമെങ്കിലൊരു കോട്ടൺ തുണി അതിൻ്റെ മുകളിലിട്ട് ടൈറ്റ് എയർ ടൈറ്റായിട്ട് എടുത്ത് വെച്ച് ഒരാഴ്ച കഴിയുമ്പോഴേക്കും അത് ഫെർമെൻറ്ററായിട്ട് നല്ല പാകമായിട്ടുണ്ടാവും. അതിലും ധാരാളമായിട്ട് പ്രോബയോട്ടിക്സ് അടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരാഴ്ച കഴിയുമ്പോൾ ഈ ബീറ്റ്റൂട്ട് നമുക്കെടുത്ത് കഴിക്കാം. അപ്പോഴും നമുക്ക് നല്ല രീതിയിൽ പ്രോബയോട്ടിക്സിൻ്റെ ഗുണങ്ങൾ നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും വയറിൻ്റെ ആരോഗ്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിനായിട്ട് ഏത് രോഗാവസ്ഥയിൽ വന്നു കഴിഞ്ഞാൽ പോലും നമുക്ക് ഭക്ഷണമാണ്, നമ്മുടെ അകത്തേക്ക് കൊടുക്കുന്ന ഭക്ഷണമാണ് നമ്മുടെ ശരീരത്തിൽ ശരീരമായിട്ട് മാറുന്നത്. ഇന്ന് എന്ത് ഭക്ഷണം കഴിക്കുന്നു അതാണ് നാളത്തെ നമ്മുടെ ശരീരം എന്ന് പറയുന്നത് വാസ്തവത്തിൽ. അപ്പോൾ നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ, ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് നല്ല മജ്ജയും രക്തവും മാംസവും ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള ഇതായിത്തീരും. നമ്മൾ എന്താണോ കഴിക്കുന്നത് അതാണ് നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് പ്രത്യേകമായിട്ട് നമുക്ക് ഏതെങ്കിലും രോഗാവസ്ഥകളിലൊക്കെ നമ്മൾ ഒരു റോ ആയിട്ടുള്ള വെജിറ്റബിൾസും, അതായത് വേവിക്കാത്ത ഭക്ഷണം, ഒരു പത്ത് ദിവസമെങ്കിലും വേവിക്കാത്ത ഭക്ഷണത്തിലേക്ക് നമ്മുടെ ജീവിത രീതി മാറിക്കഴിഞ്ഞാൽ ഏത് രോഗാവസ്ഥകളും വളരെ വേഗത്തിൽ ശമിക്കുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. അതായത് തീ കാണാത്തതായിരിക്കും നമ്മൾ കഴിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമുക്ക് പഴങ്ങൾ കഴിക്കാം, മറ്റേതെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കാം, അതുപോലെ വേവിക്കാത്ത പച്ചക്കറികൾ കഴിക്കാം. ഓരോ നേരവും നമുക്കത് ക്രമീകരിക്കാം, അല്ലെങ്കിൽ കരിക്ക് കഴിക്കാവുന്നതാണ്. പഴങ്ങളെന്ന് പറയുന്നത് നമുക്ക് സീസണലായിട്ടുള്ള ഫ്രൂട്ട്സ് നമുക്ക് കഴിക്കാവുന്നതാണ്. ഒരേ സമയം മധുരമുള്ളതും പുളിയുള്ളതും ഒരുമിച്ച് മിക്സ് ചെയ്യാതെ മാറി മാറി ഒന്ന് ഓരോ നേരം ഒന്നില്ലെങ്കിൽ മധുരമുള്ളത് അല്ലെങ്കിൽ പുളിയുള്ളത് കഴിക്കാം. അതുപോലെ തന്നെ ഇത് ഏതെങ്കിലും പഴങ്ങളോ പച്ചക്കറികളോ തന്നെ എല്ലാ ആളുകൾക്കും ഇതെല്ലാം നല്ലതാണെങ്കിൽ പോലും എല്ലാ ആളുകൾക്കും ഈ പഴങ്ങളും അല്ലെങ്കിൽ പച്ചക്കറികളും എല്ലാ പച്ചക്കറികളും എല്ലാ തരം പഴങ്ങളും സ്യൂട്ടാവണമെന്നില്ല. അവരവരുടെ ശരീരപ്രകൃതി അനുസരിച്ചിട്ട് ചില ആളുകൾക്ക് ചില ഇറിറ്റേഷൻസ് ഉണ്ടാക്കിയെന്ന് വരും. അത് ഏതൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കി നമ്മൾ തന്നെ കണ്ടെത്തണം. കാരണം അതൊരാൾക്ക് പറഞ്ഞു തരാൻ പറ്റില്ല, കാരണം ഓരോരുത്തരുടെ ശരീരപ്രകൃതി അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. അത് നമ്മൾ കണ്ടെത്തി അത് മാത്രം നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ട് മറ്റ് പച്ചക്കറികളും പഴങ്ങളൊക്കെ ഉൾപ്പെടുത്തി ഭക്ഷണ രീതിയിലേക്ക് ഒരു പത്ത് ദിവസം മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള രോഗാവസ്ഥയാണെങ്കിലും വലിയ രീതിയിൽ രോഗശമനം ഉണ്ടാവും എന്നുള്ളതാണ്. മാത്രമല്ല നമ്മുടെ ആരോഗ്യത്തിലേക്ക് വരികയും ചെയ്യും. കാരണം വേവിക്കാത്ത ഭക്ഷണം നമുക്ക് ഏറ്റവും വേഗത്തിൽ ദഹിച്ച് നമ്മുടെ അതിൽ നിന്ന് ഒരു വൈറ്റമിൻസും മിനറൽസും നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഏതെങ്കിലും ആരോഗ്യം സംരക്ഷിക്കുന്ന ആഗ്രഹിക്കുന്ന എല്ലാവരും നമുക്ക് ഇത്തരത്തിൽ കുറച്ച് ദിവസത്തേക്ക് നമ്മൾ വേവിക്കാത്ത ഭക്ഷണത്തിലേക്ക് മാറിക്കഴിഞ്ഞാൽ ആരോഗ്യ സംരക്ഷണത്തിനും ശരീരം ഒന്ന് ഡീടോക്സിഫൈ ചെയ്യാനൊക്കെ ആയിട്ട് സഹായകരമാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള അത്തരത്തിലേക്ക് ഒന്ന് മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഏറ്റവും നല്ല ഒരു അനുഭവത്തിലേക്ക് വരാൻ പറ്റും. ആദ്യത്തെ ഒരു മൂന്നാലഞ്ച് ദിവസത്തേക്ക് നമ്മൾ പെട്ടെന്ന് ശീലം മാറിയതുകൊണ്ടുള്ളൊരു അസ്വസ്ഥതകളൊക്കെ ശരീരം കാണിച്ചേക്കാം. പക്ഷെ ഒരു അഞ്ച് ദിവസം പിന്നിടുമ്പോഴേക്കും നമുക്ക് ആ രീതിയോട് നമ്മൾ തീർച്ചയായിട്ടും പൊരുത്തപ്പെട്ടിട്ടുണ്ടാവും. ഇത്തരത്തിലുള്ള ഭക്ഷണ രീതി നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു തുടങ്ങും. അതോടൊപ്പം തന്നെ അതിൻ്റെ റിസൾട്ട് നമ്മുടെ ശരീരത്തിൽ വലിയ രീതിയിൽ കണ്ടു തുടങ്ങും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാം നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇത്തരം ബുദ്ധിമുട്ടുള്ള ആളുകൾ വയറിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടുന്ന പ്രത്യേകമായിട്ടുള്ള പരിഗണന കൊടുക്കുകയും ഈ പ്രീ പ്രോബയോട്ടിക്സിൻ്റെ കാര്യത്തിലും വേണ്ട ശ്രദ്ധ കൊടുക്കുകയും ഒക്കെ ചെയ്യുക. അപ്പോൾ ഇതുപോലെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.